നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തറിൽ തടവിലായ ഇന്ത്യൻ മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത പുറത്ത്. എട്ട് മുൻ നാവിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ തടവ് ശിക്ഷയാക്കി കുറച്ചിരിക്കുകയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി രംഗത്ത് വന്നത്. മലയാളി ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവർക്കാണ് ഇളവ് ലഭിച്ചിരിക്കുന്നത്. വധശിക്ഷ റദ്ദാക്കിയെന്ന വിവരം മാത്രമാണ് ലഭിച്ചത്. പുതിയ ശിക്ഷാവിധിയുടെ കൂടുതൽ അറിയിപ്പുകൾ ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. വിശദമായ വിധിക്കായി കാത്തിരിക്കുകയാണെന്നും അടുത്ത നടപടികളെക്കുറിച്ച് തീരുമാനിക്കാൻ ഞങ്ങൾ നിയമസംഘവുമായി കുടുംബാംഗങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇന്ത്യക്കാരുടെ മോചനത്തിനായി ഇന്ത്യ സമർപ്പിച്ച അപ്പീൽ ഖത്തർ കോടതി അംഗീകരിച്ചിരുന്നു. അപ്പീൽ പഠിച്ചു വരികയാണെന്നും അടുത്ത വാദം ഉടൻ ഉണ്ടാകുമെന്നും കോടതി അന്ന് പറഞ്ഞു. ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാ നിയമപരവും കോൺസുലർ സഹായവും സർക്കാർ തുടർന്നും നൽകുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഒരു വർഷത്തിലേറെയായി രാജ്യത്ത് തടവിൽ കഴിയുന്ന മുൻ ഇന്ത്യൻ നാവികസേനാംഗങ്ങളെ ഖത്തറിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. വിധി ഞെട്ടിക്കുന്നതാണെന്ന ആദ്യ പ്രതികരണമാണ് ഇന്ത്യ നടത്തിയത്. കേസിലെ എല്ലാ നിയമസാധ്യതകളും പരിശോധിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്കു ശേഷം ഇന്ത്യ വധശിക്ഷയ്ക്കെതിരെ അപ്പീൽ സമർപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ഇക്കാര്യം വിദേശകാര്യ മന്ത്രാലയ വക്താവ് സ്ഥിരീകരിച്ചു. തടവിലുള്ള ഇന്ത്യക്കാരുടെ കുടുംബാംഗങ്ങളുമായി വിദേശകാര്യ മന്ത്രാലയം ചർച്ച നടത്തിയിരുന്നു. ജയിലിൽ കഴിയുന്നവരുമായി സംസാരിക്കാൻ സാധിച്ചെന്നും വിദേശകാര്യ മന്ത്രാലയം അപ്പീൽ നൽകിയതിന് പിന്നാലെ അറിയിച്ചിരുന്നു. ഖത്തറിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചുവെന്ന് സംശയിച്ച് എട്ട് മുൻ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥരെ ഖത്തർ കസ്റ്റഡിയിലെടുത്തത്. മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥരായ captain Navjot Singh Gill, captain Birendra Kumar Verma, captain Saurabh Vashisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sajeev Gupta, നാവികൻ രാകേഷ് എന്നിവരായിരുന്നു പിടിയിലായത്. എന്തായാലും വധശിക്ഷ റദ്ദാക്കി തടവ് ശിക്ഷയാക്കി കുറച്ചു എന്ന വാർത്ത തടവിലായവർക്കും അവരുടെ ബന്ധുക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട നയതന്ത്ര ചർച്ചകൾ നടത്തിയവർക്കും ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്. ഇന്ത്യ ഖത്തർ നയതന്ത്ര ബന്ധത്തെ വരെ ബാധിച്ചേക്കാവുന്ന ഒരു വിഷയമായി ഇത് ഉയർന്നുവരുന്ന വേളയിലാണ് വധശിക്ഷയിൽ ഇളവ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.